Welcome to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു ഉരുളക്കിഴങ്ങുടെ റെസിപ്പിയാണ്. എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേഗം നോക്കി വരാം. ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കി മുറിച്ചത്, സവാള, പച്ചമുളക്, കറിവേപ്പില, പട്ട, ഏലക്ക, ഗ്രാമ്പു, അരക്കപ്പ് തേങ്ങ ചിരുകിയത്. ആദ്യം തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങും സവാളയും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു ചീനച്ചട്ടിക്കകത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഉരുളക്കിഴങ്ങും പച്ചമുളകും നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇത് വേവാൻ ആവശ്യത്തിനായിട്ടുള്ള വെള്ളവും ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണോ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കഴിഞ്ഞാൽ ആവശ്യത്തിനായിട്ടുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കിയ ശേഷം നമുക്കിതിനി വേവിക്കാനായിട്ട് വയ്ക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിൽ ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് തേങ്ങയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ കറിവേപ്പിലയും ഗ്രാമ്പും ഏലക്കയും പട്ടയും ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്കിനി കുറച്ച് വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു ബ്രൗൺ നിറമാകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ദേ ഈ ഒരു നിറമാകുമ്പോഴത്തേക്കും ഇതിലേക്കിനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ദേ നന്നായി തണുത്ത ശേഷം നമുക്കിതിനെ അരച്ച് ഫൈൻ പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു അരപ്പ് നമുക്ക് ഉരുളക്കിഴങ്ങിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയ ശേഷം ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ദേ വെള്ളവും ചേർത്തു. ഇതിലേക്കിനി കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ കറി ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങി. എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് താളിക്കാം. അതിനായി ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞ് ഇതിലേക്കിനി കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുകും ചേർത്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ കറിയിലേക്ക് ചേർക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.